കൊല്ലി കൊല്ലി എന്നെ കൊല്ലി.
ഒരു വീഡിയോ വന്നത് കണ്ടു, സുധിച്ചേട്ടൻ്റെ അവാർഡ് മാറ്റി വെച്ചു എന്ന് പറഞ്ഞ്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് പിന്നെ നമുക്ക് അങ്ങനെ ഒന്നും പറയാൻ പറ്റത്തില്ല. നിങ്ങൾ പെട്ടെന്നൊക്കെ ഇങ്ങനെ ഒന്ന് ചോദിച്ചാൽ നമ്മൾ എന്തോ പറയും. ഇതൊക്കെ പതുക്കെ മയത്തിൽ ചോദിക്കട്ടെ. എന്റെ പൊന്നടാവേ രേണു സുധി ഏറിപ്പോയി. ഇതൊക്കെ ചോദിച്ച് മേടിക്കുന്നല്ലേ? എന്താ രേണു സൂക്ഷിച്ചും കണ്ടൊക്കെ പെരുമാറണ്ടേ? ഇതെവിടെ തൊട്ടാലും ഏറലാണല്ലോ ഇപ്പോഴെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കിച്ചു ഒരു വ്ളോഗ് ഇട്ടതേ ഉള്ളൂ, അതിനു മുമ്പേ വീണ്ടും കയറി പോയിരിക്കുകയാണ് ഏറ്. നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ നേരെ നമ്മൾ അറസ്റ്റ് ചെയ്യുന്ന സെറ്റപ്പിലോട്ട് കൊണ്ടുപോകും. നമ്മളൊന്നും മിണ്ടുന്നില്ലേ, നമ്മളൊന്നും മൈൻഡില്ല. ഞാനിനി വിമർശിക്കത്തില്ല. കാരണം രേണു നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ രേണു നമ്മൾ ഉടനെ പോലീസുകാരെ വിളിക്കും, അവിടെ കേസ് കൊടുക്കും, ഇവിടെ കേസ് കൊടുക്കും. നമ്മളൊക്കെ പാവങ്ങളടെ, നിങ്ങളവിടെ മുട്ടിയിക്കാനുള്ള കൽപ്പൊന്നുമില്ല. നിങ്ങളൊക്കെ വലിയ വലിയ ആൾക്കാർ, അങ്ങ് പിടിപാടൊക്കെ ഉള്ളവരാ, നമ്മളത്രയൊന്നുമില്ല. എന്തായാലും ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, സൈഡിൽ ഒരുത്തന്നെ നിർത്തിയിരിക്കുന്നല്ല, കണ്ണ് തട്ടാതെ നിർത്തിയിരിക്കുന്നതാണോ എന്ന് എനിക്കൊരു സംശയം. എന്തായാലും ബ ബ ബ പണ്ട് രാമൻ ശ്രീരാമൻ.
നമ്മുടെ കുഞ്ഞ് റിതപ്പൻ ആ പ്രായമാണ്, കുഞ്ഞാണ്. അപ്പം അവൻ അതെടുത്ത് നശിപ്പിക്കരുത്. പാത്തിരുന്ന് കളിക്കും അവൻ. അവൻ അതെടുത്തിട്ട് ചിലപ്പം തടിയല്ലേ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒടിച്ചു കളഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല നമുക്ക്.
എന്റെ പൊന്നു ഋതപ്പ, നീ ഇത്രയും കുട്ടിയായിരുന്നിട്ട് നിനക്ക് തടിയല്ലടാ, നീ ഒടിച്ചു കളിക്കാൻ വേറെ ഒന്നും കിട്ടിയില്ലേ? അവൻ ഒടിച്ചാലോ എന്ന് വെച്ചും കൊണ്ടാണ് രേണു എല്ലായിടത്തും കട്ടിന്റെ അടിയിൽ എറിഞ്ഞത്. പക്ഷെ രേണുവിന്റെ ട്രോഫി അത് വന്ന് മേസപ്പുറത്ത് താ ഇറുക്കെ, അത് ഋതപ്പൻ തൊടമാട്ടെ, അത് തൊടമാട്ടെ തൊടമാട്ടെ തൊടമാട്ടെ, അത് തൊടമാട്ടെ. ஆனால் സുധിച്ചേട്ടന്റെ ട്രോഫി എവിടെ കണ്ടാലും ഋതപ്പൻ നശിപ്പിച്ചിരിക്കും. തടിയല്ലേ, അതുകൊണ്ട് നശിപ്പിച്ചിരിക്കും. എന്റെ പൊന്നു ഋതപ്പ ഒന്നും ചെയ്യില്ലേ? ഏ എന്തുവാ രേണു പറയുന്ന കണ്ടില്ലേ നിങ്ങൾ? ഏ ഏ അല്ലെങ്കിൽ രേണുവിന്റെ ട്രോഫി മേശപ്പുറത്തിരിക്കുന്ന ഞാനൊന്ന് കാണിച്ചു തരാം. ഋതപ്പൻ അത് കാണിക്കുന്നതും നമുക്കൊന്ന് കണ്ടു നോക്കാം. അത് നശിപ്പിക്കില്ല. പക്ഷെ സുധിച്ചേട്ടന്റെ ട്രോഫി മേശപ്പുറത്ത് കണ്ടു കഴിഞ്ഞാൽ നശിപ്പിച്ചിരിക്കും. സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ നശിപ്പിച്ചിരിക്കും. അതുകൊണ്ട് ആരും കാണാതെ കട്ടിന്റെ അടിയിൽ ഇട്ടിരിക്കുകയാണ്. അടുത്ത ആക്രിക്കാരൻ വരുമ്പോൾ കൊടുത്തു വിടാൻ വെച്ചിരുന്നതാണ്. അതിനു മുമ്പ് നശിപ്പിച്ച് ഋതപ്പൻ നേരെ കിച്ചുവിനെ വിളിച്ചോണ്ട് കട്ടിന്റെ അടിയിൽ ഇരിക്കുകയാണ്. കിച്ചു ചേട്ടാ, നമ്മുടെ അച്ഛന്റെ ട്രോഫി ആഹാ കൊള്ളാലോ എന്ന് പറഞ്ഞ് കിച്ചു ഷൂട്ട് ചെയ്തെടുത്ത് നാട്ടുകാർക്ക് ഇട്ടു കൊടുത്തിട്ടുണ്ട്. കിച്ചു എന്തൊക്കെയോ പറയാൻ ഉദ്ദേശിക്കുന്നു. സത്യം പറഞ്ഞാൽ കിച്ചു വാ തുറന്നാ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. നീ ഒന്ന് അറിഞ്ഞിരുന്ന് വാ തുറന്ന് എല്ലാം കഥാ കുതയാവും. പറഞ്ഞാട്ടെ, മൊഴിഞ്ഞാട്ടെ, പോന്നാട്ടെ.
എന്തോ നീ തപ്പുന്ന?
അച്ഛന്റെ ട്രോഫി കാണിക്കട്ടെ.
ആരുടെ?
അച്ഛന്റെ
എന്തോ ട്രോഫി?
വേണ്ട, പാട്ട് പാടിയ ട്രോഫി.
പാട്ട് പാടിയ ട്രോഫി.
കുറെ ട്രോഫികൾ, പത്തായിരം ട്രോഫികൾ.
പത്തായിരം ട്രോഫി.
എന്റെ അമ്മേന്റെ ട്രോഫി കാണിച്ചു.
ആ ആ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ഓഹോ,
എന്റെ പൊന്ന് ഋതപ്പ, കട്ടിലടി കിടക്കുന്ന അച്ഛന്റെ ട്രോഫി നീ ചൂണ്ടിക്കാണിക്കുന്നു, മേശപ്പുറത്തിരിക്കുന്ന അമ്മയുടെ ട്രോഫിയും ചൂണ്ടിക്കാണിക്കുന്നു. എന്റെ അമ്മ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ടിന്റെ അടിയിൽ ഇട്ട് കഴിഞ്ഞാൽ സുധിച്ചേട്ടന്റെ ട്രോഫി ഋതപ്പൻ നശിപ്പിക്കത്തില്ല. എന്നാൽ മേശപ്പുറത്ത് വെച്ച് കഴിഞ്ഞാൽ സുധിച്ചേട്ടന്റെ ട്രോഫി ഋതപ്പൻ നശിപ്പിക്കും. പക്ഷെ മേശപ്പുറത്തിരുന്ന് കഴിഞ്ഞാൽ രേണുവിന്റെ ട്രോഫി ഋതപ്പൻ നശിപ്പിക്കില്ല. ഇത് എന്തുവാണ്, ആകെ മൊത്തം ചളവും കുളമാണല്ലോ. പാവം എല്ലാ കൊച്ചിന്റെ നെഞ്ചത്ത് കൊണ്ട് വെച്ചു കൊടുത്തിരിക്കുകയാണ്. ആ കൊച്ചെന്ത് തെറ്റ് ചെയ്ത് രേണു? ഹോ, ഇങ്ങനെ കിടന്ന് ഉരുണ്ടം മറിഞ്ഞ് മലന്ന് ഉരുളരുതേ. നമുക്ക് എന്തെങ്കിലും പറഞ്ഞ അറസ്റ്റ് ഉടനെ സ്പോട്ട് അറസ്റ്റ് പറഞ്ഞാട്ടെ.
അതുകൊണ്ട് ഞാനതെടുത്ത് സൂക്ഷിച്ചു വെച്ചതാണ് ഓരോ അവാർഡുകൾ. കാരണം
നിങ്ങളെയൊക്കെ നാട്ടിൽ സൂക്ഷിച്ചു വെക്കുന്ന സാധനങ്ങളെല്ലാം കട്ടിന്റെ അടിയിലാണ് വെക്കുന്നത്. നമ്മളെ നാട്ടിലൊക്കെ സൂക്ഷിച്ചു വെക്കുന്നത് ഒന്നിൽ ഷെൽഫില്, അല്ലെങ്കിൽ അലമാരയില്, അല്ലെങ്കിൽ ഏതെങ്കിലും നല്ലൊരു സ്ഥലത്താണ്. അല്ല കട്ടിന്റെ അടിയിലല്ല നമ്മൾ സാധനങ്ങൾ സൂക്ഷിച്ചു വെക്കാറ്. കട്ടിന്റെ അടിയിൽ സാധാരണ തുറപ്പ ചിലപ്പോൾ കൊണ്ടിടാറുണ്ട്, പിന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടാ ഇട്ട്. അതുകൊണ്ട് കട്ടിന്റെ അടിയിൽ നമുക്ക് സാധനങ്ങൾ സൂക്ഷിച്ചു വെച്ച പാരമ്പര്യം ഇല്ല. ഇനി നിങ്ങളൊക്കെ നാട്ടിൽ ചിലപ്പോൾ കട്ടിന്റെ അടിയിലായിരിക്കും സൂക്ഷിക്കുന്നത്. എന്നാലും നല്ല സൂക്ഷിപ്പായി പോയി കേട്ടോ. ഉം ഭലെ ബാഷ് സ്പഷ്ട സാധനമായിരുന്നു. ഓ, എനിക്കൊന്നും പറയാൻ വയ്യ, ഞാൻ ആകെ വിറയ്ക്കുകയാണ് സുഹൃത്തുക്കളെ. ഓ
നമുക്കിനി മുന്നോട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അവാർഡ് വെക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ട് വീടിനകത്ത് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ല.
ഓ കൊല്ലി കൊല്ലി എന്നെ കൊല്ലി എന്നെ കൊല്ലി. ഞാൻ എന്ത് പറയാൻ, സൂക്ഷിച്ചു വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഷെൽഫ് അടിക്കാനുള്ള പ്ലാനിലാണ്. പക്ഷേ രേണുവിന്റെ സാധനം ഇപ്പോഴും അവിടെ ഇരിക്കും. എവിടെ ഇരിക്കും? എവിടെ? മേശപ്പുറത്തിരിക്കും ട്രോഫി. എന്നാൽ സുധിച്ചേട്ടൻ്റെ മാത്രം കട്ടിൻ്റെ അടിയിലിരിക്കും. ആ സ്നേഹം. കട്ടിൻ്റെ അടിയിൽ പൊടിയടിക്കാതെ സൂക്ഷിച്ച് പൊതിഞ്ഞു വച്ചേക്കുവാണ്. അത് നമ്മുടെ കിച്ചു കണ്ടു, സോറി ഋതപ്പൻ കാണിച്ചു കൊടുത്തു. അങ്ങനെ പറയാം, ഋതപ്പൻ നശിപ്പിക്കുമെന്നുള്ളൊരു പേടി കൊണ്ടാണ് ഋതപ്പൻ കാണാതെ കട്ടിന്റെ അടിയിൽ വച്ചിട്ടുള്ളത്. പക്ഷെ ഋതപ്പൻ അറിയാം കട്ടിന്റെ അടിയിൽ ട്രോഫി ഉണ്ടെന്ന്. എന്തുവാടാ കണ്ടോണ്ടിരിക്കണ നമ്മളെന്നാ പോങ്ങന്മാരാ. അടി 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 അടി.
എന്റെ അമ്മേന്റെ ട്രോഫി കാണിച്ചു.
ആ ആ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ഓഹോ.
അമ്മയുടെ ട്രോഫി തടിയിലുള്ളതല്ല, അച്ഛന്റെ ട്രോഫി തടിയിലുള്ളത് കൊണ്ട് ചിലപ്പോൾ ഋതപ്പൻ നശിപ്പിച്ചാലോ എന്നാണ് ആദ്യം പറഞ്ഞത്. തടിയിലുള്ളതല്ലേ? ഉം അമ്മയുടേതൊന്നും തടിയിലല്ല, എല്ലാം ഗോൾഡിലും ഡയമണ്ടിലും ഒക്കെ ഉള്ളതാണ്. അതുകൊണ്ട് ഋതപ്പൻ നശിപ്പിക്കത്തില്ല. എന്നെ എന്നെ എന്തെങ്കിലും ചെയ്, ഞാനിനിയില്ല, ഞാൻ പോയാണ്, ഞാൻ ആരോട് പറയുന്നതൊക്കെ.
കമന്റ് ബോക്സിൽ വന്നേക്കുന്നത് എന്താണ്? രേണു രേണുവിന്റെ അവാർഡ് എടുത്തിട്ട് മുകളിൽ വെച്ചു, സുധിച്ചേട്ടന്റെ അവാർഡ് എടുത്തിട്ട് കട്ടിലിന്റെ അടിയിൽ വെച്ച് ഒളിപ്പിച്ച് വെച്ചു എന്നാണ്.
ഒരിക്കലും അല്ല കേട്ടോ, ഒരിക്കലും അല്ല. രേണുവിന്റെ അവാർഡ് ആ രേണു
ഇതാണ് അല്ല അല്ല അതിൽ അങ്ങനെ കമന്റ് ബോക്സ് വന്നേക്കുന്നത്.
ഇതെവിടെ നിടെ വന്നത് ഈ കണ്ണ് കിട്ടാത്ത ഈ സാധനം? എടാ നിനക്ക് വേറെ പണിയൊന്നുമില്ലടാ, നീ നെഗറ്റീവ് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നടക്കുന്നതാണ്. നീ തന്നെ പറയുന്ന വോയിസ് നമ്മൾ എടുത്ത് അലക്കിയിട്ടുള്ളത്. നിനക്ക് വേറെ ജോലിയൊന്നുമില്ലേ?
അയ്യോ, ഇങ്ങനെ ഒരു ബനാന
ഒരു മാസം കൊണ്ടല്ലേ ഇത്രയും ഒരു അഞ്ചെട്ട് അവാർഡ്.
ആ
അതല്ല ഞാനിങ്ങനെ വരുമ്പോ അങ്ങനെ എടുത്ത് വെക്കുന്നതല്ലാതെ സൂക്ഷിച്ചു വെച്ചതല്ല.
വരുമ്പോ അങ്ങനെ എടുത്തങ്ങ് വയ്ക്കും, പക്ഷെ സൂക്ഷിച്ചു വെച്ചതല്ല. ആ ആ ഒന്നുകൂടി പറ, കേട്ടില്ല, മനസ്സിലായില്ല.
ഒരു മാസം കൊണ്ടല്ലേ ഇത്രയും ഒരു അഞ്ചെട്ട് അവാർഡ്.
ആ
അതല്ല ഞാനിങ്ങനെ വരുമ്പോ അങ്ങനെ എടുത്ത് വെക്കുന്നതല്ലാതെ സൂക്ഷിച്ചു വെച്ചതല്ല.
വരുമ്പോ ഞാൻ അങ്ങനെയൊക്കെ എടുത്ത് വയ്ക്കുന്നതല്ലാണ്ട് സൂക്ഷിച്ചു വെച്ചതല്ല. വരുമ്പോ കട്ടിൻ്റെ അടിയിലാണ് എടുത്തിടുന്നത്. പക്ഷെ രേണുവിൻ്റെതെല്ലാം മേശപ്പുറത്തുണ്ടല്ലോ. അമേസിങ് സ്പൈഡർമാൻ.
സൂചാന്റെ അവാർഡ് കുഞ്ഞു കളയാതിരിക്കാൻ വേണ്ടി, കുഞ്ഞല്ലേ അവൻ, ആ പ്രായമാണ്. ചേച്ചിയുടെ മക്കളും കൂടെ അവിടെ വരുമ്പം ഇവര് മൂന്നുപേരും കൂടെ ഞാൻ അറിയാതെ ഫോൺ എടുത്ത് കളിക്കും.
ഫോണല്ല, നമുക്ക് അവാർഡിലോട്ട് വാ. കുഞ്ഞുങ്ങൾ അറിയാതെ ഫോൺ എടുത്ത് കളിക്കും, ഓ അവാർഡ് എടുത്ത് കളിക്കും. ഓഹോ, രേണുവിന്റെ അവാർഡ് കുഞ്ഞുങ്ങളൊന്നും എടുത്ത് കളിക്കൂലേ? അത് മേശപ്പുറത്തിരിപ്പുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ഋതപ്പന് അറിയാതിരിക്കണമല്ലോ ഈ കട്ടിന്റെ അടിയിൽ അവാർഡ് ഇരിക്കുന്നത്. പക്ഷെ കട്ടിന്റെ അടിയിൽ അവാർഡുള്ള റിതപ്പൻ അറിയാം, അപ്പൊ അതെടുത്ത് കളിക്കൂലേ? എന്തുവാ രേണു, നാ പൊട്ടനാ.
ഒരു ദിവസം ഞാൻ വീട്ടിൽ ചെന്നപ്പോ സൂചാണ്ട് പൊട്ടും കണ്ണെഴുതിയേക്കുന്നു സൂചാന്റെ ഫോട്ടോ. ഞാൻ ചോദിച്ചു, അച്ഛനെ ഒരുക്കിയതാന്ന്. ഞാൻ പറഞ്ഞ മോനെ അങ്ങനെ ചെയ്യരുത്, ആ പ്രായമല്ലേ, അഞ്ചു വയസ്സായതേ ഉള്ളവൻ.
അല്ല, കുട്ടി ആ പ്രായത്തിന് ആ പ്രായമല്ലേ ഉള്ളൂ ചോദിച്ചുള്ളൂ.
എല്ലാ കൊച്ചിന്റെ തലയിൽ വെച്ചു കൊടുക്കാതെ, അത് പാവം ഒന്നും അറിയാത്തൊരു കുഞ്ഞ, അതിന്റെ തലയിൽ വെച്ച് കൊടുക്കാതെ. കേട്ടോ കേട്ടോ കേട്ടോ, കേട്ടുകൊണ്ടിരിക്കൂ, കേട്ടുകൊണ്ടേ ഇരിക്കൂ. എടേ നീ ഒന്ന് സൈഡിൽ നിന്ന് മാറി നില്ലടേ, എന്തിനു വന്ന് നിൽക്കുന്നതെന്ന് എനിക്ക് പോലും പിടികിട്ടുന്നില്ല. അങ്ങനെ ഒരുത്തൻ
നനഞ്ഞ തുണിയൊക്കെ നമ്മളെല്ലാവരും ഇടുന്നതാണ്, കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
നനഞ്ഞ തുണിയെല്ലാം നമ്മളെല്ലാവരും കട്ടിലേക്ക് ഇടുമെന്ന്. സാധാരണ നമ്മളെല്ലാം നനച്ച തുണി ഉണങ്ങിയതിനു ശേഷം കൊണ്ട് കട്ടിലിടാറുണ്ട്. നനച്ച തുണി നനഞ്ഞിരിക്കുന്ന സമയത്ത് കൊണ്ട് കട്ടിലിടുന്ന ചരിത്രം നമുക്കാർക്കുമില്ല. അങ്ങനെ തന്നെ കട്ടില് വെള്ളം പിടിച്ച് സ്മെല്ലായി കട്ടില് നശിക്കും, അതാണ് സാധാരണ ഉള്ളത്. നനച്ച് തുണി ഉണങ്ങിയതിനു ശേഷം കൊണ്ട് കട്ടിലിടാറുണ്ട്. ആ, ഇതൊക്കെ എന്തൊക്കെയോ കാലഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നു.
അവാർഡ് എന്റെ അവാർഡെല്ലാം ഞാനെടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ട് സൂചേണ്ട അവാർഡെല്ലാം എടുത്ത് ഉപേക്ഷിച്ച നിലയിൽ നിന്നാണ് വന്നത് വാർത്ത. സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല.
സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല, നമ്മളെന്തായാലും വ്ളോഗിൽ കണ്ടതാ, കിച്ചുവിന്റെ വ്ളോഗിലാണ് നല്ല അടിപൊളിയായിട്ട് വെട്ടിപ്പായിട്ട് കണ്ടതാ. കട്ടിന്റെ അടിയിൽ സുധിച്ചേട്ടനും മേശപ്പുറത്ത് രേണു സുധി. കൊള്ളാം, നല്ലതാ, നല്ല അടിപൊളി. നമ്മൾ കണ്ടതാ. ഇനി കിടന്ന് മെഴുകാൻ നിൽക്കണ്ട കേട്ടാ, മെഴുകണ്ട മെഴുകണ്ട, കണ്ടതാ കണ്ടതാ.
കുഞ്ഞെന്ന് പറഞ്ഞാൽ അവൻ ഈ കുഞ്ഞു കളിയുടെ കുഞ്ഞു പ്രായമാണ് അവൻ. അവൻ ഈ നല്ല നല്ല സാധനങ്ങൾ എൻ്റെ ഫോണാണെങ്കിലും എടുത്ത് പാത്ത് കൊണ്ടുപോയി നശിപ്പിക്കും. കുഞ്ഞു പിള്ളേരല്ല, ആ പ്രായമാണ്. അതുപോലെ സൂചേണ്ട അവാർഡുകളൊക്കെ നമുക്ക് എന്നും ഓർമ്മിക്കാനുള്ളതാണ്. അത് എടുത്ത്
എന്തോ ഓർമ്മിക്കാൻ അവാർഡാണെന്ന്. അതുകൊണ്ടാണ് കട്ടിന്റെ അടിയിൽ വെച്ചിട്ടുള്ളത്. നമ്മളൊക്കെ സാധാരണ ജീവിതത്തിൽ എന്തെങ്കിലും വിലപിടിപ്പുള്ളതോ അല്ലെങ്കിൽ നമ്മുടെ ആരെങ്കിലുമൊക്കെ വിലപ്പെട്ട ആൾക്കാരുടെ എന്തെങ്കിലുമൊക്കെ ഓർമ്മകളോ ഉണ്ടെങ്കിൽ കട്ടിന്റെ അടിയിലല്ല സൂക്ഷിച്ചു വെക്കാറ്, കേട്ടോ. അതെന്തെങ്കിലും ഷെൽഫിലോ അല്ലെങ്കിൽ ഷോക്കേസിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും സൂക്ഷിച്ചു വെക്കാറ്, കട്ടിന്റെ അടിയിലല്ല. അങ്ങനെ അല്ല, അങ്ങനെ അല്ല, കേട്ടോ. കേട്ടുകൊണ്ടേയിരിക്കൂ. ഓ, കട്ടിന്റെ അടി സൂക്ഷിച്ചു വെച്ചിരുന്നെന്ന്.
വീണെടുത്തിരുന്ന് ഉരുളുന്നതൊക്കെ കാണുമ്പോ ചിരി വരുക.
അവിടെ വെക്കാനുള്ള സൗകര്യമില്ല, ഒരുപാടുണ്ട് അവാർഡുകൾ, പകുതി കൊല്ലത്തും പകുതി ഇവിടെയായിട്ട്. അപ്പൊ അത് കുഞ്ഞെടുത്ത് കളയാതിരിക്കാൻ അവൻ കാണാതെ അവൻ സ്കൂളിൽ പോയ സമയം കൊണ്ട് ഞാനതെല്ലാം എടുത്ത് അടുക്കി പെറുക്കി ചാക്കിനകത്ത് കിട്ടി. എന്റെ റൂമിൽ തന്നെ കട്ടിലിന്റെ ഐഡിയിൽ ഞാനത് സേഫായിട്ട് വെച്ച സാധനമാണ്. ഞാൻ അറിഞ്ഞില്ല കുഞ്ഞെടുക്കുമെന്നോ ഇതിങ്ങനെ വരുമെന്നോ ഒന്നും അറിഞ്ഞില്ല. അല്ലാതെ എന്റെ അവാർഡുകൾ ഞാൻ ബാഗിൽ നിന്ന് ഷൂട്ട് കഴിഞ്ഞല്ല അവാർഡ് കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഞാൻ ബാഗിൽ നിന്ന് എടുത്ത് ആ മേശപ്പുറത്തോട്ട് വെക്കുന്ന, അല്ലാതെ
എന്താ പറഞ്ഞ എന്താ പറഞ്ഞ എന്റെ അവാർഡൊക്കെ ഞാൻ ഷൂട്ട് കഴിഞ്ഞ് വരുമ്പോൾ ബാഗിന്റെ അകത്തൊന്നെടുത്ത് മേശപ്പുറത്ത് വെക്കുന്നു. ഡെയിലി നാല് കിലോ വെച്ച് അവാർഡ് കിട്ടും. അങ്ങനെ ഡെയിലി കിട്ടുന്ന അവാർഡുകൾ ഞാൻ ഇങ്ങനെ മേശപ്പുറത്ത് കൊണ്ടങ്ങ് വെച്ചിട്ട് അറിയാത്ത പോലെ പോകും. അത് പക്ഷെ കൊച്ചെടുത്ത് നശിപ്പിക്കില്ല. കൊച്ചു കട്ടിന്റെ അടിയിൽ ഇടുന്ന അവാർഡ് എടുത്ത് മേശപ്പുറത്ത് വെച്ചാലേ നശിപ്പിക്കത്തുള്ളൂ, അല്ലേ? സുധിച്ചേട്ടന്റെ അവാർഡ് മേശപ്പുറത്തിരുന്നാൽ കൊച്ചു നശിപ്പിക്കും. പാവ കൊച്ചിന്റെ തലയിൽ അടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി രേണുവിന്റെ അവാർഡ് മേശപ്പുറത്തിരുന്നാൽ കൊച്ചു നശിപ്പിക്കത്തില്ല. പിന്നെ അവാർഡ്, അയ്യോ എന്തുവാ, ഡെയിലി ഷൂട്ട് കഴിഞ്ഞ് വരുമ്പോ അവാർഡ് കോപ്പി അടി എവിടെയെങ്കിലും കൊടുത്തിരിക്കുന്നോ? ചെയ്ത് വാങ്ങുന്നതാണോ അവാർഡ്? അല്ലാതെ കിട്ടുന്നതെന്നാണ് ഞാൻ അവാർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ എവിടെയെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിരുന്ന് അത് വാങ്ങിച്ചുകൊണ്ട് വരുന്നതാണ്. ഡെയിലി നാല് കിലോ അവാർഡ് കൊണ്ട് ഞാൻ മേശപ്പുറത്ത് വെക്കും. ആ ഒരു സെറ്റപ്പാ ട്രാക്ക് പിടിച്ചിട്ടില്ല. സൂപ്പർ.
ഷോ എന്റെ മാത്രം അവാർഡ് എടുത്ത് വെച്ചതോ സൂചാണ്ട അവാർഡിനെ എടുത്ത് നശിപ്പിച്ചതോ ഒന്നുമല്ല. ഇതാണ് സംബന്ധിച്ച കുഞ്ഞിനെ സംബന്ധിച്ച് അവൻ ആ പ്രായമാണ്, അവനതെടുത്ത് നശിപ്പിച്ചു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ അതൊരിക്കലും അതൊരു വിഷമമാകും. ചേട്ടൻ്റെ ആ ഒരു അവാർഡ് കളഞ്ഞ് ലാസ്റ്റ് കിട്ടിയ ആ ഒരു എന്താ അവാർഡിനകത്ത് പൊടിഞ്ഞ് ആക്സിഡന്റ് അടിയിൽ പിടിച്ചേക്കുന്ന അവാർഡായിരുന്നു. അപ്പൊ ട്വന്റി ഫോറിന്റെ കണക്റ്റഡ് പ്രോഗ്രാമിന് കിട്ടിയ
എന്റെ ആഞ്ജനേയ, ട്വന്റി ഫോർ കണക്റ്റഡ് ലാസ്റ്റ് കിട്ടിയ അവാർഡ് പൊടിഞ്ഞത്, ആക്സിഡന്റ്, ചോരമണം, സ്പ്രേ, എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത്. Cool down Athul, cool down, you can do.
അതിടിച്ചിട്ട് അതിന്റെ സൈഡ് പോയിട്ട് അതിന്റെ ഒരു ബ്ലഡിന് ബ്ലഡ് ഏട്ടന്റെ കൈ ഇങ്ങനെ വെച്ച് ആ ബ്ലഡിന്റെ ആ ഒരു ആ ഒരു ആ അടയാളം പോലും ഞാനത് മായ്ക്കാതെ അതുപോലെ വെച്ചേക്കുവാണ്. ആ അവാർഡ് മാത്രം ഞാൻ വേറെ എടുത്ത് വെച്ചേക്കുവാണ്.
Oh blood award മായാതിരിക്കാൻ shirt മണം, എന്തോ എന്തോ മത്തി നിർത്ത്. ഈ നാടകം അങ്ങോട്ട് അവസാനിപ്പിക്കും. കട്ടനിട്ട് മതി. കുറെ ആയി കാണാൻ തുടങ്ങിയിട്ട്. സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ കട്ടിൻ്റെ അടി ട്രോഫി കൊണ്ടെറിഞ്ഞിട്ട് കൊച്ചിന്റെ തലയിൽ അടിച്ചു വെക്കുന്നു, കൊച്ചു ഉപദ്രവിക്കുന്നു ട്രോഫിയെ പിടിച്ച്. എന്നെ കൊണ്ട് വയ്യ ഇതൊന്നും കേൾക്കാൻ.
ബ്ലഡ് ആ ബ്ലഡ് മാഞ്ഞു പോയാൽ എനിക്ക് പിന്നെ സൂക്ഷിക്കേണ്ട ഒരു വേറെ ഒന്നും കിട്ടത്തില്ല. അപ്പൊ ആ അത്രയ്ക്ക് ഞാൻ സേഫായിട്ട് വെച്ചാണ്. പക്ഷെ ഇത് ഞാൻ ചാക്കിനകത്ത് കെട്ടി വെച്ച വേറൊരു സ്ഥലമില്ല അത് സേഫായിട്ട് വെക്കാൻ.
പക്ഷെ എന്റെ പൊന്നെ, ചാക്കിൻ്റെ അകത്ത് കെട്ടി കട്ടിൻ്റെ അടിയിലാണ് സുധിച്ചേട്ടന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ടപ്പെട്ട ഒരാൾ, നഷ്ടപ്പെട്ടു പോയ ആളുടെ ഓർമ്മയ്ക്കായിട്ടുള്ള സാധനങ്ങൾ ചാക്കിൻ്റെ അകത്ത് കെട്ടി കട്ടിൻ്റെ അടിയിട്ടിരിക്കുന്നത്. സബാഷ്. എടുക്കട്ടെ ഒരു അവാർഡും കൂടി മേശപ്പുറത്ത് വെക്കാമല്ലോ. എന്റെ പൊന്നെ, തള്ളി മറിക്കല്ലേ ഇങ്ങനെ.
അതിന് ഞാനൊരു നല്ല അവാർഡെല്ലാം ചാക്കിനകത്ത് വെച്ചതാണ്, അല്ലാതെ ഉപേക്ഷിച്ചതൊന്നുമല്ല. നിങ്ങൾ കാര്യം അറിയാതെ ഇങ്ങനെ വെറുതെ ഇട്ട് ക്രിട്ടിസൈസ് ചെയ്യുമ്പോഴാണ് നമ്മൾ മാനസികമായിട്ട് സത്യം പറഞ്ഞാൽ തകർന്നു പോകുന്നത്. ഒരു പരിധി വരെ നിങ്ങൾ ഈ ചെയ്യുന്ന നിങ്ങൾ കാര്യം അറിഞ്ഞിട്ട് വേണം, അല്ല എന്നോട് ചോദിക്കണം രേണു എന്താണ് സംഭവം, എന്നാണ് അവർ, ഞാൻ കാര്യം പറയും. ഇത് ഞാൻ ഇന്ന് രാവിലെയാണ് എൻ്റെ ഫ്രണ്ട്സ് വിളിച്ച് പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്.
ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്.
ദൈവമുണ്ട്, സൈക്കിൾ അഗർബത്തി കിച്ചു ആണ് ഇവിടെ ദൈവദൂതനെ പോലെ വന്നിട്ട് കാര്യങ്ങൾ പൊളിച്ചടുക്കി കൈ തന്നിട്ടുള്ള. കിച്ചുവിനെ ഇനി പാവം ഒന്നും പറയണ്ട, അവൻ കൊച്ചു പയ്യനെ, അവനെ ഇനി വലിച്ചീറി ഒട്ടിക്കണ്ട, അവനൊന്നും പറയാൻ നിൽക്കരുത്, വഴക്കൊന്നും പറയരുത്, എനിക്കതേ പറയാനുള്ളൂ. ഇനി അവന്റെ മെക്കിട്ട് ഇടിച്ച് കയറാൻ നിൽക്കല്ലേ. അവനൊരു വ്ളോഗ് ഇട്ടതേ ഉള്ളൂ, അടവടലം തേഞ്ഞൊട്ടി, ഇത്രയേ ഉള്ളൂ, ഇത്രേ ഉള്ളു. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നേരെ കേസ്. അയ്യോ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ലേ, ക്ഷമിക്കണേ രേണുസുധിയെ.
സൂചേട്ടൻ്റെ അവാർഡ് എടുത്ത് ഞാൻ ചവിട്ടുകൊറ്റ ഇട്ടിട്ട് എൻ്റെ അവാർഡ് ഞാൻ ഫ്രണ്ടിൽ വെച്ചതല്ല. ദയവ് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കാൻ.
മനസ്സിലാക്കൂ നിങ്ങൾ, എന്റെ അവാർഡല്ല, എന്റെ അവാർഡ് വേറെ എവിടെ വെളുത്ത് തുടുത്ത് തുടുത്ത് വെളുത്തൊക്കെ ഇരിക്കുന്നു. ഇത് എന്റെ അവാർഡല്ല, എന്റെ അവാർഡ് ഇങ്ങനെ അല്ല. സുധിച്ചേട്ടന്റെ അവാർഡ് ഞാൻ കട്ടിന്റെ അടിയിൽ വച്ചില്ല, ഇത് എന്റെ അവാർഡല്ല. എന്തൊക്കെ പറയണം ഞാൻ ഇനി ആരോടൊക്കെ പറയും?
എനിക്കിനി ആരെയും ബോധിപ്പിക്കാനും പറ്റുന്നില്ല. എന്നെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരുണ്ട്, സുചേട്ടനെ ആരാധിക്കുന്ന പ്രേക്ഷകരുണ്ട്.
അവര്
അവരോട് കൂടി മാത്രമാണ് പറഞ്ഞത്. വ്ളോഗേഴ്സിന് ഒരു സാധനം കിട്ടാൻ നോക്കിയിരിക്കുകയാണ് രേണു സുധി എങ്ങനെയാണ് തകർക്കേണ്ടതെന്ന്.
കണ്ടന്റ്
സോ അവർ എല്ലാ വ്ളോഗേഴ്സും അല്ല കേട്ടോ, ഒരിക്കലും എല്ലാ വ്ളോഗേഴ്സിനും അല്ല.
കുറെ പേര് സപ്പോർട്ട് ഉണ്ട് കേട്ടോ, കുറേ പേര് സപ്പോർട്ട് ഉണ്ട്.
എൻ്റെ ഉണ്ടല്ലോ എൻ്റെ.
ആ.
ഉണ്ടല്ലേ? ആര് ആര് സപ്പോർട്ട്? ഒറ്റ മനുഷ്യനെ ഞാൻ കണ്ടില്ല, കമന്റ് ബോക്സിൽ പോലും കണ്ടില്ല ഞാൻ ഒരു സപ്പോർട്ട്. പക്ഷെ ഉണ്ടല്ലേ? ഇവിടെ എടാ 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 കള്ളാ, പച്ച കള്ളാ, നീ സപ്പോർട്ട് ഉണ്ടെന്നല്ലേ? നിന്റെ കമന്റ് ആയിരിക്കും സപ്പോർട്ടായിട്ട് വന്നത്, വേറെ ഒറ്റ മനുഷ്യൻ സപ്പോർട്ടില്ല. സത്യം അമ്മ ആരും സപ്പോർട്ടില്ല, ഞാൻ കണ്ടില്ല. ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് നിങ്ങൾ തന്നെ പി ആർ വർക്ക് ചെയ്ത് വല്ല കമന്റ് ഇട്ടാലേ ഉള്ളൂ, അല്ലാതെ ജെന്യൂൻ ആയിട്ടുള്ള ഒറ്റ മനുഷ്യൻ സപ്പോർട്ടില്ല. പിന്നെ വേറൊരു കേസ് പറഞ്ഞു, വ്ളോഗേഴ്സ്. അത് എല്ലാ വ്ളോഗേഴ്സും ഇല്ല, ചില വ്ളോഗേഴ്സ് ആണ്. നമുക്ക് മനസ്സിലായി ആരെയാണ് ഉദ്ദേശിച്ചതെന്ന്. ഇനി ഒരു കമന്റ് ഞാനൊന്ന് വായിക്കാം. ഒരു കാര്യമില്ലാതെ ഡാനി സത്യന്റെ ചാനലിൽ പോയിട്ട് എന്തിനടാ എന്റെ പേര് വിളിച്ചു പറയുന്ന, ഞാൻ നിന്നോടൊക്കെ എന്ത് പാപം ചെയ്തടാ? കമന്റ് വായിച്ചു തരാം. നീ അതുൽ വ്ലോഗും കൂടെയാണ് ഇവളെ എത്ര മോശക്കാരി ആക്കിയത്. രേണുവിന് സപ്പോർട്ടായി പ്രജീഷ് കൂടെയുണ്ട്. ഓ ബനാന. ആ നിങ്ങൾക്ക് രണ്ടിനും കൂട്ടിന് ഒരു മനുഷ്യൻ പോലും കാണത്തില്ല. എനിക്ക് കൂട്ടിന് അവൻ, അവന് കൂട്ടിന് ഞാൻ, പിന്നെ ആര് വേണോടെ? എന്ത് വേണ്ടേ ഇത്? നീയൊക്കെ അവസാനം ജയിലിൽ കിടക്കും. നിന്റെയൊക്കെ അച്ഛനെ പറഞ്ഞാൽ മതി. നിന്റെ അച്ഛൻ്റെ അച്ചാറ് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. അച്ഛനെ വിളിക്കണോടോ നോറി ഉം കീറിക്കളി. ആ പോട്ടെ, അത് വിട്. നമ്മൾ ഇനിയൊന്നും പറയുന്നില്ല, നമ്മൾ പാവങ്ങളാണേ, ആശാനോട് പൊറുക്കണേ. എടേ എന്നെ പറയണേ എന്റെ ചാനലിലൊന്നും അവിടെ കിടന്ന് മെഴുകാതെ. ഡാനി സത്യന്റെ അടുത്ത് മെഴുകിയിട്ട് കാര്യമില്ല കേട്ടോ. പിന്നെ അവൻ പ്രജീഷിനെ എടുത്ത് തലയ്ക്ക് വെച്ചിട്ടുണ്ട്. പ്രജീഷ നിനക്കുള്ളത് അവൻ തന്നിട്ടുണ്ട്, അവിടെ പോയി കണ്ടോ, അവിടെ നിന്ന് മേടിച്ച് വാങ്ങിച്ചുകൊണ്ട് പൊക്കോ. അപ്പൊ എല്ലാവർക്കും തൃപ്തിയായിക്കണല്ലോ. നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. നമ്മളെ കൊണ്ട് ഇത്രയൊക്കെ പറ്റത്തുള്ളൂ. ബൈ.